നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേകതരം ദോശ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് കടലമാവ് കൊണ്ടിട്ട് ഉള്ള ഒരു ദോശ. അപ്പൊ എങ്ങനെയാണ് ഈ കടലമാവ് കൊണ്ട് ദോശ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനൊരു അല്പം ഫില്ലിങ്സ് ഒക്കെ കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇല്ലാണ്ട് സാധാരണ ദോശയായിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോ പിന്നെ ഇതിന് തലേദിവസം നമ്മൾ അരച്ചൊന്നും വെക്കണ്ട, നമുക്ക് രാവിലെ തന്നെ ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം അതേപോലെ ഇൻസ്റ്റന്റ് ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ദോശ കൂടിയാണ്. അപ്പൊ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ എല്ലാവരും കണ്ടു നോക്കി ഇഷ്ടമാവാന്ന് വെച്ചാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യുക. അപ്പൊ നമുക്ക് എങ്ങനെയാ ഈ ദോശ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ആ എടുത്ത കടലമാവിന്റെ പകുതി അളവിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രുചിക്ക് ആവശ്യത്തിന് ഒരു അല്പം ഉപ്പും കൂടെ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് അല്പം അല്പം വെള്ളവും കൂടി ഒഴിച്ച് നമ്മുടെ ദോശമാവിന്റെ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കി എടുക്കുക. കട്ടയൊന്നും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇപ്പൊ ഏകദേശം നമ്മുടെ മാവ് നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇച്ചിരി കട്ടയൊക്കെ ഉള്ളത് നന്നായിട്ട് ഇളക്കി ഒന്ന് മറ്റേ കലക്കി എടുക്കാനൊക്കെ ഇത് എളുപ്പമാണ്. ഏകദേശം നന്നായിട്ട് കലങ്ങി കഴിഞ്ഞു. ദാ ഇതാണ് ദോശമാവിൻ്റെ ഒരു പരുവം. ദാ ഈ ഒരു ലൂസിൽ നമ്മൾ കലക്കി എടുക്കണം. ഇത് ഞാനൊരു ദോശക്കല്ല് നന്നായിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം നന്നായിട്ട് ചൂടായി. അപ്പൊ നമ്മുടെ സാധാരണ ദോശമാവൊക്കെ ഒഴിച്ചു കൊടുത്ത് പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. പരത്താനും ഇത് വളരെ എളുപ്പമാണ്. അതുപോലെ കല്ലിന്ന് ഇളകി വരാനും ഇത് നല്ല ക്രിസ്പി ആയിരിക്കും. അതുകൊണ്ട് ഇളകി വരാനും വളരെ എളുപ്പമാണ്. ഇനി ഞാൻ ഇതിൻ്റെ പുറത്ത് കുറച്ച് ഫില്ലിങ്സ് ഒക്കെ ഇടുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ചെറുതായിട്ട് കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വിതറി കൊടുക്കുന്നു. അതേപോലെ ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും വിതറി കൊടുക്കുന്നു. കുറച്ച് പനീരും ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുന്നു. അതേപോലെ കുറച്ച് ചീസും ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുന്നു.
പിന്നെ ഞാൻ കുറച്ച് കോണും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ വിതറി കൊടുക്കുന്നു. പിന്നെ ഇതിന്റെ എല്ലാം കൂടെ പുറത്തേക്ക് ഒരല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഞാനൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുന്നു. നമുക്ക് വേവുന്ന മനസ്സിലാവാൻ വേണ്ടിയിട്ട് സൈഡൊക്കെ നന്നായിട്ട് ഇളകി തുടങ്ങും. അതേപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ചീസൊക്കെ നന്നായിട്ട് ഉരുകിയും തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേനും നമ്മൾ അടപ്പ് പൊക്കുക. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. നല്ല ക്രിസ്പി ആയിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ട് സൈഡൊന്ന് ഇളക്കി അകത്തോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ദോശ ഇളകിയും വരും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് മടക്കി എടുക്കുക. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ക്രിസ്പി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള besan dosa, അതായത് കടലമാവ് ദോശ തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഒരെണ്ണം കൂടി ചുട്ടു വെച്ചിട്ടുണ്ട്. ചമ്മന്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ദോശയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. ഇഷ്ടമായ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് എനിക്കൊന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ശുഭദിനം. Bye bye.